പുതിയൊരു ക്രിക്കറ്റ് അപ്ഡേറ്റാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിൽ ടീം ഇന്ത്യയെ ഫൈനൽ വരെ എത്തിച്ച സ്റ്റാർ പേസറായി മാറിയ മുഹമ്മദ് ഷമി വീണ്ടും ടീം ഇന്ത്യക്കൊപ്പം ചേരുന്നു എന്നുള്ള ഒരു പോസിറ്റീവ് അപ്ഡേറ്റാണ് വന്നിരിക്കുന്നത്. ഷമി ഫിറ്റ്നസ് വീണ്ടെടുക്കുന്ന പാതയിലാണെന്നാണ് ചീഫ് സെലക്ടർ അജിത് അഗാർക്കർ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ബംഗ്ലാദേശിനെതിരായ പരമ്പരയിലേക്ക് ഷമി ടീമിന്റെ ഭാഗമാകുമെന്നാണ് ഇന്ത്യൻ സെലക്ടർ പ്രതികരിച്ചിരിക്കുന്നത്. ശ്രീലങ്കയ്ക്കെതിരായ പരമ്പരയിൽ ഷമി ടീമിൽ ഉണ്ടായിരുന്നില്ല. നിലവിൽ അദ്ദേഹം പരിശീലനം വീണ്ടെടുത്ത് ഫിറ്റ്നസ് വീണ്ടെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നെറ്റ്സിൽ ബോൾ ചെയ്യുന്നതുൾപ്പെടെ ഷമി തന്നെ സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് അറിയിച്ചിട്ടുണ്ട്. അടുത്ത ടെസ്റ്റ് പരമ്പരയോടുകൂടി ഷമി ടീമിന്റെ ഭാഗമാകുമെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഏകദിന ലോകകപ്പിലായിരുന്നു ഷമി അവസാനമായി ടീം ഇന്ത്യക്ക് വേണ്ടി കളിച്ചിരുന്നത്. അതിനുശേഷമുള്ള ടി ട്വന്റി ലോകകപ്പും I P എല്ലും പരിക്ക് മൂലം അദ്ദേഹത്തിന് കളിക്കാനായിരുന്നില്ല. എന്തായാലും ചാമ്പ്യൻസ് ട്രോഫിക്ക് തയ്യാറെടുക്കുന്ന ടീം ഇന്ത്യയെ സംബന്ധിച്ച് ഷമിയുടെ തിരിച്ചുവരവ് ഏറ്റവും ശുഭസൂചന തന്നെയാണ് ഇവിടെ നൽകുന്നത്.